അങ്ങനെ നമ്മൾ അജ്മീറിലേക്ക് പോകുന്ന വഴിക്ക് ഏകദേശം 100 കിലോമീറ്റർ ഉണ്ടായില്ല, 90 ഇല്ല, ഒരു 90 കിലോമീറ്റർ. പക്ഷേങ്കിൽ കുറച്ച് ഇരുടായി. പക്ഷേങ്കിൽ ഫുള്ള് റോഡുമ്മലെല്ലാം പശുക്കൾ അവർ അതിലെല്ലാം. അന്നേരം ഇരുടായതിന് ശേഷം പിന്നെ എനിക്ക് തീരെ റോഡ് അങ്ങ് കാണുന്നില്ല. ഞാൻ അജ്മീറിലെത്തണമെന്നാണ് വിചാരിച്ചത്, കാണുന്നില്ല. പിന്നെ ഞാൻ അപ്പാടെ സൈഡാക്കി ഇവിടെ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്തു. വലിയ വൃത്തിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ എന്നാലും പുറത്ത് നല്ല വൃത്തിയുണ്ട്.
കിടന്നുറങ്ങാ.
ഉള്ളിൽ ബാത്റൂമിൽ കരിങ്കണ്ണിലുണ്ടായിന്. ഇവിടെ നമ്മൾ വിടിയെന്ന് ഫുഡ് നമ്മൾ ചായ ഓൾറെഡി റൂമിൽ നിന്ന് വെച്ച് കുടിച്ച് ഇനി ഫുഡ് പോകുന്ന വഴിക്ക് മാറ്റം നോക്കാം. കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, കുറച്ച് മഴക്കാറും ഇതെല്ലാം ഉണ്ട്. അന്നേരം ഇവിടെയാണ് ഇനി ഇത് നേരെ അങ്ങോട്ട് പോകുന്ന വഴിയാണുള്ളത്. നമുക്ക് വിടാം, നമ്മൾ ബൈക്ക് ആടെയുണ്ട് പാർക്ക് ചെയ്തിട്ട് അന്നേരം വിടാം.
നമ്മളെന്തായാലും ഇന്നലെ രാത്രി പുറപ്പെടാഞ്ഞത് നന്നായി. കാരണം ഇവിടെ കുറേ സ്ഥലത്ത് റോഡ് പണിയെല്ലാം നടക്കുകയാണ്. പെട്ടെന്നാണ് റോഡ് ഡൈവേർട്ടാകുന്നത് ചെറിയ റോഡിലേക്ക്. അതൊന്നും രാത്രിയൊന്നും പെട്ടെന്ന് കാണാൻ പറ്റില്ല. ഇതിപ്പം ചെറിയ റോഡായി. പക്ഷെ നല്ല സ്ഥലം കേട്ടോ ഇത്. വേനൽക്കാലം ഇപ്പം മഴയെല്ലാം പെയ്തോണ്ട് ഫുള്ള് പുല്ലെല്ലാം മുളച്ച് നല്ല ഒരു ഇതായിന്. ഇങ്ങനെ വേനൽക്കാലം ഫുള്ള് ഈ സ്ഥലം പൊട്ടപ്പാറയായിരിക്കും. ഇപ്പം നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ഇതാ പാറിന്റെ മുകളിലെല്ലാം നല്ല കാരണം ആ മുകളിലെ റോഡ് പണി നടക്കുകയാണ്. ഞാൻ പോകുന്ന വഴിക്ക് കുറേ സ്ഥലത്താണ് ഇങ്ങനത്തെ കിണർ കാണുന്നേ. നമുക്കതിൻ്റെ ഒരു പ്രത്യേക ഡിസൈനെല്ലാം കാണുന്നത്. നമുക്ക് രാജസ്ഥാനിലെ കിണറൊന്ന് ഇറങ്ങി നോക്കാം, വാ ഇറങ്ങി നോക്കാം.
ഫുള്ള് മയിലിൻ്റെ ഒച്ച, മയിലിനെ കാണുന്നില്ല. മയിലെടുത്തു, മയിലല്ലേ അത്? ഇതെങ്ങനെയാണിത് കള്ളം വലിക്കലും ചെയ്യാ വീട്? അല്ല ഇതെന്തിനാ? ആ അത് മറ്റേ ഇതല്ലേ. അന്നേരം ഇതാദ്യം പണ്ട് വെള്ളം വലിക്കുന്ന സ്ഥലമായിരിക്കും ഇത്. ഞാൻ അങ്ങോട്ട് വരാം. രാജസ്ഥാനിലെ കിണറിന് അല്ലോ മുള്ള ആഴം ഉണ്ടാവും ചിലപ്പോൾ. ഫുള്ള് കല്ലാണ് കേട്ടോ, കല്ല് കൊത്തിയിട്ടുണ്ടാക്കി ഉറക് വരുന്നുണ്ട്. ഇത് മറ്റേ പൈപ്പ് വെച്ചിന്.
ഓ, ഇവിടുത്തെ ഈ മുള്ളാ സഹിച്ചുകൂടാ അത്. വാ വാ, ഇതിലോട്ട് തന്നെ പോവാ. കരയുന്ന സാധനത്തിനെ കാണുന്നില്ല. ഇതെന്നാ വെള്ളം? ഓ, ആടിനിങ്ങനെ അടിക്കലായിരിക്കും അല്ലേ ആളെ വെച്ചിട്ട്. എന്തായാലും കൊള്ളാം. ഒരു അതിൻ്റെ ഷേപ്പൊക്കെ മോഡലും ഒക്കെ നല്ല.
അപ്പോൾ നമ്മൾ അജ്മീറിലെത്തി. അജ്മീർ ടൗണിലേക്ക് തന്നെ ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ. പെട്ടെന്ന് എത്തിന്. അപ്പോൾ നമ്മൾ അജ്മീറിൽ ടൗണിലെത്തി. അജ്മീർ ടൗണിൽ നമ്മളേതായാലും അധികം ടൗണിലൊന്നും കറങ്ങുന്നില്ല. ടൗൺ ഏരിയയിൽ അധികം കറങ്ങുന്നതെല്ലാം നല്ലതൊന്നല്ല. പിന്നെ നമ്മളേതായാലും ഒന്ന് നേരെ ദർഗയിലേക്ക് വന്ന്, അജ്മീർ ദർഗയിലേക്ക്. അവിടെ 1 കിലോമീറ്റർ അതിന് കാണിക്കുന്നത്. അവിടെ പോയിട്ട് അവിടെ സൈഡിലെവിടെയെങ്കിലും ബൈക്കായതുകൊണ്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്യാനായിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കാറെടുത്ത് വന്നിട്ട് പാർക്ക് ചെയ്യാനാണ് പണി കിട്ടിയത്. ബൈക്കാകുമ്പോൾ ആളുടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഇതാക്കാം.
ആ ഉദാർ നേ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും ഒന്ന് അതിലൂടെ ദർഗ വരെ ഒന്ന് പോയിട്ട് വരാം വേഗം. ഭയങ്കര ചൂടാണ് കേട്ടാ, നല്ല ചൂടുണ്ട്. അന്നേരം ഇതിലൂടെ അങ്ങ് പോയിട്ട് വരാം. ഇത് ഏത് റൂട്ടാടാ? വൃത്തിയില്ലാത്ത ഏരിയ ഇപ്പം അല്ലത്. സൈഡ് എടുക്കുന്ന കൊടുക്കുക, വണ്ടി വരുന്നത്. ബീഫ് है कितना है इधर? 220 किलो. ആ हमको उधर महंगा है. ഈ ലൊക്കേഷൻ ഗല്ലിയിലൂടെ കൊണ്ടുപോകാൻ തുടങ്ങിയിട്ട് കുറേ സമയമായി. എത്താനായടാ. എന്താ ഇത് ഏത് ഗല്ലി? ഇതുവരെ ആരും വന്നിട്ടുണ്ടാവില്ലല്ലോ. ഏ ഏത്? ആ ഇനി എടാ ബൈക്കിൻ്റെ ലൊക്കേഷൻ എടുത്തിനാ? എവിടുന്നാ വന്നത് നമ്മള്? ഏ
ഇവിടെ
ഏത് ആ ലൊക്കേഷൻ എടുത്തിട്ട് എട്ടിൻ്റെ പണി എടുക്കും.
ഇവിടെ
അത് സ്ക്രീൻഷോട്ട് എടുക്ക്, എന്നിട്ട് അതടിക്കുക, അതടിച്ചാൽ മതി. ഇവിടെ തന്നെ വന്നിന് ഉറപ്പാ?
ആ.
ഓക്കെ മതി. അയ്യോ കടിച്ചോ. ഓ മറന്നുപോയി. അതെല്ലാം ഓർമ്മിപ്പിക്കണം കേട്ടോ, മറന്നു പോന്നി ഞാൻ ചിലപ്പോൾ.
ഇത് നമ്മൾ മൊത്തം അങ്ങ് റൗണ്ട് അടിക്കുകയാണ്. നടക്ക്
വണ്ടി ഇങ്ങോട്ടേക്ക് എടുത്തേന് കേട്ടോ.
ഇങ്ങോട്ടേക്ക്. ആ കെട്ടു ഇതുപോലുള്ള വണ്ടി ഇങ്ങോട്ടെടുത്തിട്ട് ഉള്ളതിനെല്ലാം തട്ട് മുട്ടു. ഇവിടെ മനുഷ്യന്മാർക്കെല്ലാം തിരിയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വഴിയില്ല. വഴിയെത്തി വഴിയെത്തി.
ഒരു ഷോർട്ട് വിളിച്ചാ.
ഷോട്ട് തന്നെ അങ്ങനെ പറയാ. ഈ വഴി ഓർമ്മിച്ചാൽ മതി ഇനി ഷോട്ട്. ഇതെല്ലാം എല്ലാവരും പോകും വരികയും ചെയ്യുന്നു. പിന്നെ ഈ പത്തൊക്കെല്ലാം എങ്ങനെ കഴിക്കാ?
ആ വത്തക്കെല്ലാം നിറച്ച് ഈച്ച കുരുവിനകത്തും കൂടുതൽ.
ഓ പൊടിവാറിയ ബിസ്ക്കറ്റ് ഉണ്ട്,
വത്തക്കൊക്കെ കുരുവിനാട്ടിയും കൂടുതൽ ഈച്ചയുണ്ട്.
അതെല്ലാം ഉണ്ടാവും. അന്നേരം ടേസ്റ്റ് കൂടും. ഇതെല്ലാം നോക്കറാ, ഇതെല്ലാം പൊടി വാറുമ്പോൾ ടേസ്റ്റ് കൂടുതൽ. കണ്ടാ ഇതിനെല്ലാം ടേസ്റ്റ് വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും നടക്ക് നീ വഴി കാണിച്ചാ. ആ ഉണ്ട് അല്ലോ. അപ്പൊ ഈ തിരക്ക് എപ്പോ ഉണ്ടാകുന്ന തിരക്കുന്നേ അല്ലേ? ചിക്കൻ നെയ് അഭിനയ് ബിരിയാണിയാ.
बिरयानी बिरयानी।
ഇത് ചെമ്പലം നോക്ക്. ആ അപ്പുറത്തെ ഭയങ്കര തിരക്കല്ല. ഇതെന്നാ ചപ്പാത്തി ഉണ്ടാക്കണേ? ഇതെന്നാ ഇതെങ്ങനെ
ഇവിടെ ടോയ്ലറ്റോ? അതിന്റെ അപ്പുറം ടോയ്ലറ്റ്, ഇപ്പുറം ഫുഡ് കഴിക്കുന്ന സ്ഥലം.
എന്താ വിട്ടേക്കുന്നേ?
ആടെ കണ്ട അത് ടോയ്ലറ്റാ, ടോയ്ലറ്റ്.
ആ തോയ്സാ. ആ അതൊന്നും നോക്കണ്ടേടാ. ഇതാ ഈടിതാ ഫുഡെല്ലാം നോക്കി ഫുള്ള് തുറന്നു വെച്ചിട്ട് ഒന്നിനും മൂടിയൊന്നുമില്ല. ആ ഇവിടെ എന്തോ ഇത് കൊടുക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ അവർക്ക്. റൊട്ടി ഉണ്ടാക്കുന്നുണ്ടാ.
ഇവിടെ തിരക്കാറോ?
ആ റൊട്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ. ഇവിടെ വേറെ ഇത് ഫുഡിന്റെ ഏരിയ കേട്ടാ, സ്ട്രീറ്റ് ഫുഡ്. ആ
Welcome to Captain Hotel. Chicken korma, mutton korma, सुबह का नल्ली
ആ okay. ആനയൊക്കെ ടൈം ഫേമസ്.
हाँ, ब्लॉगर।
ആ ഇതാ ഐറ്റം
कैप्टन होटल का बोर्ड दिखाओ सबसे।
Captain hotel. ആ ഓരാ ഏ ബീഫ് കുറുമ, ബിരിയാണി,
बीफ कौरमा भाई, ये बीफ कौरमा, बिरयानी, ये चिकन का कौरमा,
ആ ചിക്കൻ.
ये मटन स्टू,
ഓ पूरा में ऑयल ज्यादा है।
ये सब्जी,
ये सब्जी है। ഇതേതാ റൊട്ടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ.
ये आटा है, तंदूर बोलते हैं इसे।
ഇതാണ്. ആ इसका ना, इसका फोटो लिया ना।
इसका फोटो लो।
ये क्या लिखा मेरे को मालूम नहीं है।
ये मिस्किन खिलाने का है।
ആ മിസ്കിനിക്കോ. ഓഹോ ഹോ, ഇത് പാവങ്ങൾക്ക് അവർ കൊടുക്കുന്നതാണ് കേട്ടാ. നമുക്ക് ഡൊണേഷൻ ചെയ്യാം. ആ റൊട്ടി കൊടുക്കുക ഏകാദ്മിക്കോ. ആ പാവങ്ങൾക്ക് ഇവര് പാർസൽ കൊടുക്കുന്നത്. ഇതാണ് hotel, captain hotel. Chicken fry അല്ല പുറത്ത്.
तुम्हारा चैनल का इधर आओ।
हाँ ये क्या है? ये मिस्किन आदमी को देते हैं। हाँ ये ഡൊണേഷൻ കരേഗ. ആ എല്ലായിടത്തും ഉണ്ട് കേട്ടോ, എല്ലാ ഹോട്ടലിലും ഉണ്ട്. ഇതൊരു കല്ല കൊണ്ടുപോന്നു, ഇഷ്ടിക കൊണ്ടുപോന്നു. അതോ മല്ലാണല്ലോ പോന്നാ പറയുന്നു. ചെറുതായിട്ട് ഇഷ്ടിക. പോട്ടെ പോട്ടെ പോട്ടെ, കുറേ ഉണ്ടല്ലോ.
അപ്പം നമ്മൾ അജ്മീർ ദർഗേൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. ഭയങ്കര തിരക്കും ഭയങ്കര ചൂടും പുറത്ത്, സഹിക്കാൻ പറ്റില്ല. വേറെ മോനെ വരുന്ന പച്ചമുളകാവ്. നമ്മളിനി നേരെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മൾ ഇനി പഞ്ചാബിലേക്ക് പോകേണ്ടത്. പഞ്ചാബിലേക്ക് പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഓൻ്റെ വീട് ഇവിടുന്ന് 170 കിലോമീറ്ററാണ് കാണിക്കുന്നത്. അന്നേരം ആടത്തേക്ക് പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആടത്തേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഓൻ്റെ അടുത്ത് പറ്റുമെങ്കിൽ താമസിക്കാം. ഇനി താമസിക്കാം, വീട്ടിലെ റൂമില്ലേ നമുക്ക് ടെൻ്റ് അടിക്കാമല്ലോ ഓൻ്റെ മുറ്റത്തങ്ങാറ്റോ. അങ്ങനെയാണ് പ്ലാനിങ് ഉള്ളത്. ഇനി ഓനെ മിഞ്ഞാന്നേ വിളിച്ച് സെറ്റാക്കിയതാണ്. ഇന്ന് ഞായറാഴ്ചയാണ്, നമുക്ക് കളിപ്പിരാന്തനാണ്. ഓൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിനോ ഇനി അറിയില്ല, ഓനെ വിളിച്ച് കിട്ടുമോന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പം ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ടൗണിൽ നിന്ന് പുറത്തിറങ്ങുക, അതാണ് ലക്ഷ്യം. അല്ലോ ഞാൻ പോകേണ്ടത്. ഓ ദാ സൈഡ്. ഇത് എളുപ്പ വഴി കാണിച്ചതാണ്, നമ്മളത് ബൈക്കായോണ്ട്. കാറാണെങ്കിൽ ഈ റൂട്ടൊന്നും ചിലപ്പം കാണിക്കൂല.
അങ്ങനൊരു പശു വരുന്നത്, അത് വെള്ളം കുടിക്കാൻ വരുന്നതാണ്ടാ. ആടാ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇതായി കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇതാ ഇത് കണ്ട ഇവിടെ ഒരു ഇതായി കൊടുത്തിട്ട് പശുക്കൾക്ക് ഇവിടെയുള്ള ആടുകൾക്കെല്ലാം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തടയാണ് ഇതായി ഇവരായി കൊടുക്കുന്നത്. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം അടിച്ച് ഇവിടെ നിറച്ച് കൊടുക്കും, പശുക്കൾ വന്ന് കുടിക്കും. ഇത് അതേപോലെ ഇടിയുടെ വലിയൊരു ടാങ്ക്, ഈ ടാങ്കിൽ നിന്ന് വെള്ളം വിട്ടു കൊടുക്കും, അവിടെ വെള്ളം നിറയും, അത് പശുക്കൾ വന്ന് കുടിക്കും. ആ പശുവിന് വെള്ളം വേണ്ടേ? പശു ഇവിടുത്തെ മെയിൻ വെള്ളം കുടിക്കുന്ന ആളായിരിക്കും. അതാണ് സംഭവം. ആ പശു വരുന്നുണ്ട്. എടാ കുത്താനാ വരുന്നുണ്ടാ?
അല്ല അല്ല, പശു ആർത്ത വെള്ളം കുടിക്കാൻ പോന്നാ.
എവിടെ? എടാ പശു ഭയങ്കര തന്നെ ഏട്ടാ. ഓനിക്ക് പച്ചറ വെള്ളം വേണ്ട, അടുത്ത മെയിൻ വെള്ളം കുടിക്കാൻ പോന്നെയാ, നല്ല വെള്ളം. അതെ അതിനകത്തുണ്ടാ? ആ ആടാ അതിലുണ്ട് വെള്ളോ. അത് നോക്കട്ടെ.
പശുവിന്റെ വെള്ളം കുടിക്കാൻ സ്ഥലം വേറെ.
പശുവിനെ ഓട്ടിക്കണ്ട, പശുവിന് വെള്ളം കുടിക്കാൻ അറിയാം ശരിക്കും. നല്ല വെള്ളം ഏതാണ് ഇതാ. അയ്യോ ഇതില്ല കേട്ടോ, ഇത് വെള്ളം കഴിഞ്ഞാ ഇതിന് അപ്പുറമുണ്ട്. ആ
ഇപ്പൊ കുത്തി തോട്ടിക്കോ.
ഒന്നും കുത്തൂല, നല്ല പശുവാ. ഞാനാന്ന് റഷീദ്, കേരള മലബാറി. അറിയില്ല, നോക്കുന്നുണ്ട് കേട്ടാ. റഷീദ്, റഷീദ് ഗുണ്ട റഷീദ്, കണ്ണൂരെ, കണ്ണൂരെ. എന്തോ കാണിച്ചു നായി പറഞ്ഞിന്, എന്തോ പറഞ്ഞിന്. ഓന് ഞാനാ എടുത്ത ഗുണ്ടാന്ന് പറഞ്ഞതായിരിക്കും ചിലപ്പോൾ.
പിഴത്തിനെടുക്കുക കേട്ടതായിട്ട്
പോക്കായി. ഇതെന്നാ മയില് ഒറിജിനൽ തന്നെയാണല്ലേ?
മയില്
ഞാൻ വെച്ചാത്തത് ഇതിൻ്റെ മുകളിൽ വെച്ചതാണ്. ഇവിടെ ഫുള്ള് മയില് കേട്ടാ. മയില് എന്ത് ഒച്ചപ്പാട്. അതിൻ്റെ മുകളിൽ ആടെ ഒരു നല്ലൊരു ഇതുണ്ട്, വലിയ എന്നാന്ന് പറയാ കോട്ട, കോട്ട. അതാ ആ കോട്ടയിലേക്ക് പോകാൻ വഴിയുണ്ട്, നടക്കണം എന്ന് പറഞ്ഞാൽ അതിലൂട്ട് ആടെ വണ്ടി വെച്ചിട്ട് കണ്ടോ, അവിടെ ഒരു വലിയ കോട്ടയുണ്ട്. ഏതായാലും വണ്ടി വെച്ചിട്ട് നടന്നിട്ട് പോകാൻ കഴിയുന്നില്ല, ഭയങ്കര ചൂട്. ആ കുന്ന് കയറണം, വേണ്ട. എനക്ക് അങ്ങനത്തെ കോട്ടയിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനക്ക് ഹിസ്റ്ററിനോടാണ് ഭയങ്കര താല്പര്യം. അല്ലോ ഇത് ഗ്രാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഗ്രാമമല്ലടാ. ഈ ഗ്രാമത്തിലൂട്ടിയെല്ലാം ഇങ്ങനെ ലൊക്കേഷൻ കാണിച്ചു തരാവോ ആ മനുഷ്യന്മാർക്ക്? ഗൂഗിളിനെ വിളിച്ച് പറയണിത് എന്തായാലും.
സാറ്റലൈറ്റ് വരെ എടുക്കുന്നില്ല സ്ഥലമൊന്നും.
ഒന്നും എടുക്കുന്നില്ല, സാറ്റലൈറ്റ് ഒന്നും എടുക്കുന്നില്ല. ഗൂഗിള് പകുതിയെ പകുതിയേ എടുക്കുന്നുള്ളൂ. 50-50 പറയുന്നത് ഗൂഗിള്.
എന്നിട്ട് കുറേ വണ്ടികൾ പോകുന്നുണ്ട്, ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നുണ്ട്. പുറത്തുള്ള വണ്ടികളെല്ലാം ലൊക്കേഷൻ നോക്കിയിട്ട് ഇതിലോട്ട് വരുന്നുണ്ട്. എടാ ഇങ്ങോട്ട് റോഡൊന്നുമില്ലടാ. കുണ്ടിലെത്തിയാലും പ്രശ്നമില്ല, തിരിച്ചു പോകണമെന്ന് പറയാണ്ടിരുന്നാൽ മതി. പക്ഷെ നല്ല ഭംഗിയുള്ള ഗ്രാമം കേട്ടാ. നമ്മളെ നാട്ടിലെ പോലത്തെ ഗ്രാമമല്ല. നോക്കിയ ഗ്രാമത്തിൻ്റെ അല്ല, ഗ്രാമത്തിലെ എല്ലായിടത്തും ഒരു ഭംഗി വേറെ വേറെ തന്നെയാണല്ലേ. ഗ്രാമത്തിൻ്റെ ഭംഗി ടൗണിൽ കിട്ടൂലല്ലോ. പക്ഷേ എങ്കിലും ഇവിടുത്തെ വേറെ തന്നെ ഇതാ. ഇവരെന്തോ കൃഷി ചെയ്യുന്നുണ്ട് ഒരു മണ്ണിലല്ല, എല്ലാം കളച്ചിട്ടിട്ടേ ഉള്ളൂ, കൃഷി തുടങ്ങിയില്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ ചൂടിന് ചെയ്യാൻ പറ്റുന്ന കൃഷിയായിരിക്കും ഇവിടെ ചെയ്യുന്നുണ്ടാവുക. ഇതാ ഇവിടെ ഒരു ഗ്രാമത്തിൻ്റെ വീട്ടിലെ ഗേറ്റ്. ആ ഓല മേഞ്ഞ ഗേറ്റ്. ഛേ, നമുക്ക് കുറച്ച് മുട്ടായികളെല്ലാം വാങ്ങിച്ചു വെക്കണേ. ഞാൻ ഓർമ്മയില്ല. ആ ഇങ്ങനത്തെ പിള്ളേർക്കെല്ലാം നമുക്ക് മുട്ടായി കൊടുക്കാൻ. ഹായ്. അപ്പം നമ്മൾ ഓടി ഓടി അങ്ങനെ സിക്കാർ ടൗണിലെത്തി. ഇപ്പം സമയം ഏകദേശം 5:54. സൂര്യനെ അസ്തമിച്ചിട്ടില്ല കേട്ടാ. 6 മണിയാകാനായി. ഇവിടെ 7 മണി 7:30 ആവും. അന്നേരം നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടുന്ന് 34 കിലോമീറ്ററും കൂടി ഉണ്ട്, 33 കിലോമീറ്റർ ഉണ്ട് ഓൻ്റെ വീട്ടിലേക്ക്. അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് എന്തായാലും ഓൻ്റെ അടുത്തേക്ക് പോട്ടെ. അവിടെ ഏതാ എങ്ങനെയാ വീട് കാര്യങ്ങളൊന്നും അറിയില്ല. നോക്കാം, ഓൻ്റെ അടുത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം. ഇതാ നമ്മളെ ദോസ്ത് ഷാറുഖ് ഖാൻ. ആ
मिल गई थी, लोकेशन मिल गई थी।
ലൊക്കേഷൻ ബരാബർ है. किधर? हाँ, उधर आएगा। ആ ഷാറുഖ് ഖാൻ്റെ വീട്ടിലേക്ക് പോക്കാണ്. ഷാറുഖ് ഖാൻ്റെ വീട് എവിടെയാണെന്നറിയില്ല എന്നാണ്. അച്ചായേ
ये
ഷാറുഖ്
आप गाड़ी से आओगे?
गाड़ी है ना, कैसा है? नहीं जाएगा अभी कतर?
पहले ये निकालोगे नहीं आप?
हाँ पूरा निकालेगा।
निकालना।
ഇവ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും ടീമിലുണ്ട്. കുറേ ആയി ക്രിക്കറ്റ് കളിക്കാത്തത്. നമ്മൾ ക്രിക്കറ്റ് കളീൻ്റെ ബന്ധത്തിലാണ് കൂട്ടുകാരനായത് ഖത്തറിന്ന്. നമ്മളെ ഷാറുഖ് ഖാൻ്റെ ടീമിലാണ് ഞാനുള്ളത്.
ഇപ്പം ശരിക്കും സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7:20ആയി. 7:20അല്ലേ സമയം?
ആ.
7:20ആയി. ഇപ്പൊ ഇവിടെ ഇതുവരെ ഇരുടായില്ല. 8 മണിയാവും ഇരുടാണ്ടിക്കല്. ക്യാപ്റ്റൻ ഇങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞേട്ടാ. ഫസ്റ്റ് ഓവർ എനിക്ക് തന്ന്, കുറേ ആയാലും ബോൾ ചെയ്യാത്ത നല്ലോണം കൊണ്ട് രണ്ടാമത്തെ ഓവറിൽ എറിഞ്ഞ് പിടിച്ച് ഫുൾ കയ്യടി മേടിച്ച്. അടിപൊളി ഗ്രൗണ്ട് കേട്ടാ, വീണാലൊന്നും പറ്റൂല, നല്ല ഗ്രൗണ്ട്. വീട്ടിൽ തന്നെ 2-3 ദിവസം കൂടിയാലോന്ന് വിചാരിക്കാന്ന്. വീട്ടിൽ തന്നെ 2-3 ദിവസം കൂടിയാലോന്ന് വിചാരിക്കാന്ന് ഇവരൊപ്പം കളിച്ച് അല്ലേ. എന്നാലും അങ്ങനെയാണ് കളി കണ്ടോണ്ട് നിൽക്കുകയാണ്. ഇനി ബാക്കി കളി കഴിഞ്ഞിട്ട് കാണാം.